മുറ്റത്തൊരു മൈന.
നിങ്ങൾ അന്നം കഴിക്കുന്ന കൂട്ടത്തിലല്ലേ? നിങ്ങൾക്ക് ഈ വിലക്കയറ്റമൊന്നും ബാധകമാകുന്നില്ലേ? ഈ നാടിന്റെ വികാരം നിങ്ങൾ കാണുന്നില്ലേ?
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ നയം എന്തുകൊണ്ട് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുന്നില്ല?
ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ.
UDF സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ ഭാരം ജനങ്ങൾ പേറണമെന്നാണ് സർക്കാർ പറയുന്നത്. അത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ല.
ഇൻകുലാബ് സിന്ദാബാദ്.
അതിശക്തമായ ചെറുത്തുനിൽപ്പ് ഈ കാര്യത്തിൽ ഉയർത്തും.
നീ
ഇപ്പോ വർദ്ധിച്ച വെള്ളക്കരം, അതുപോലെ തന്നെ വർദ്ധിച്ച ഭൂനികുതി, ഈ കാര്യങ്ങൾ നൽകാതിരിക്കുന്ന സമരമുറകൾ സ്വീകരിക്കും.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ചോദ്യം പണ്ട് ഇതേ പിണറായി വിജയൻ നടത്തിയ ഒരാഹ്വാനത്തെക്കുറിച്ചായിരുന്നു. UDF സർക്കാർ നികുതികൾ ഉയർത്തിയപ്പോൾ ആരും നികുതി അടയ്ക്കാതെ പ്രതിഷേധിക്കണമെന്ന് അദ്ദേഹം ഒരു ആഹ്വാനം നടത്തിയതിനെ കുറിച്ചായിരുന്നു.
അന്നത്തെ സാഹചര്യം ഇങ്ങനത്തെ എല്ലാരും.
അടിപൊളി.